ഇറാൻ നഗരമായ ഇസ്ഫഹാനിലെ വ്യോമസേനാ താവളത്തിന് നേരെ ഇസ്രയേലിൻ്റെ ഡ്രോൺ ആക്രമണത്തിൽ പ്രതികരിച്ച് ഇറാൻ. ഒന്നും സംഭവിച്ചിട്ടില്ലെന്നും ഇപ്പോൾ തിരിച്ചടിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ഇറാൻ വ്യക്തമായി പറയുന്നുണ്ട്. ഇറാന്റെ ആണവ പദ്ധതി സ്ഥിതി ചെയ്യുന്ന ഇസ്ഫഹാനിൽ ആകാശത്ത് രാവിലെ സ്ഫോടനങ്ങളുണ്ടായെന്നും ഇത് ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം 3 ഡ്രോണുകൾ വെടിവെച്ചിട്ടതാണെന്നും ഇറാൻ അധികൃതർ പറയുന്നു. ഇസ്ഫഹാനിൽ നിന്ന് 800 കിലോമീറ്റർ അകലെ തബ്രീസിലും ചെറു ഡ്രോണുകൾ വെടിവെച്ചിട്ടു. ആക്രമണം നടത്തിയെന്ന് ഇസ്രയേൽ പ്രഖ്യാപിച്ചില്ലെങ്കിലും ആക്രമണം നടത്തുന്നതിന് മുൻപേ തങ്ങളെ വിവരം അറിയിച്ചിരുന്നതായി ഇറ്റലിയിൽ നടക്കുന്ന G7 വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ അമേരിക്ക പറഞ്ഞിരുന്നു. ഇന്നലെയുണ്ടായത് ഒരു നുഴഞ്ഞുകയറ്റം ആണെന്നും പുറത്തുനിന്നുള്ള ഒരു ആക്രമണം അല്ലെന്നുമാണ് ഇറാൻ പ്രതികരിച്ചത്. അവർ ഇസ്രയേലിനെ പരാമർശിക്കുകയും ചെയ്തിട്ടില്ല. രാജ്യത്തിനകത്തു നിന്നുണ്ടായ ലഘുവായ ആക്രമണമാണെന്നും നാശനഷ്ടങ്ങൾ ഒന്നുമില്ലെന്നും ഇറാൻ സേനാ മേധാവി പ്രസ്താവിച്ചു. ഇസ്രായേൽ എന്ന ചെറിയ രാജ്യം രൂപം കൊള്ളുമ്പോൾ മധ്യപൂർവേഷ്യയിൽ അവരെ പിന്തുണച്ച പ്രധാനപ്പെട്ട ഒരു രാജ്യമായിരുന്നു ഇറാൻ. ഇസ്രായേലുമായി ശക്തമായ സൈനിക രഹസ്യാന്വേഷണ വ്യാപാര ബന്ധവും ഇറാൻ അന്ന് കാത്തു സൂക്ഷിച്ചിരുന്നു. മധ്യപൂർവേഷ്യയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ മാറ്റങ്ങളാണ് ഇവരെ ശത്രുക്കളാക്കി മാറ്റിയത്. ഇറാനിലെ ഇസ്ലാമിക വിപ്ലവമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഉലച്ചിലുകൾ ഉണ്ടാക്കിയത്. 1990കളിലാണ് ആ ബന്ധം പൂർണ്ണമായും തകർന്നത്. അതിനിടെ ഇസ്രായേലിനെ ആക്രമിക്കാൻ ശേഷിയുള്ള മിസൈലുകളുടെ ഒരു കൂമ്പാരം തന്നെ ഇറാൻ സ്വന്തമാക്കിയിരുന്നു. ഇറാഖിലെ സദ്ദാം ഹുസൈൻ ഭരണം അവസാനിച്ചതോടെ തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയാകുന്ന ഏറ്റവും വലിയ ശത്രുവായി ഇസ്രയേൽ പിന്നീട് കണ്ടതും ഇറാനെ തന്നെയാണ്. 80കളിൽ അമേരിക്ക തന്നെയാണ് ഇറാൻ സൈനികർക്ക് പരിശീലനവും ആയുധങ്ങളും നൽകിയത്. അതോടെ അവരുടെ സൈന്യത്തിന് വലിയൊരു കുതിപ്പായി. അന്തർവാഹിനികൾ, ഫ്രിഗേറ്റുകൾ, ഡിസ്ട്രോയറുകൾ, കോർവെറ്റുകൾ, മിസൈൽ ബോട്ടുകൾ, ആംഫിബിയസ് ഷിപ്പുകൾ എന്നിവ ഇപ്പോൾ ഇറാൻ നേവിക്കുണ്ട്. ഇതിനൊപ്പം മിസൈൽ സാങ്കേതികവിദ്യ, മൈനുകൾ, ജലാന്തരത്തിലുള്ള ആളില്ലാ വാഹനങ്ങൾ എന്നിവയൊക്കെ വികസിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് അവർ. പ്രധാന നാവികസേനയിൽ നിന്ന് പൂർണ്ണമായും വേറിട്ട് പ്രവർത്തിക്കുന്ന ഒരു സമാന്തര നാവികസേനയും ഇറാനുണ്ട്. IRGC navy എന്നാണ് അതിൻ്റെ പേര്. പെട്ടെന്നുള്ള ആക്രമണം നടത്താൻ അതിവിദഗ്ധരാണ് ഈ ടീം. പേടി എന്നത് നിഘണ്ടുവിൽ ഇല്ലാത്ത ഒരു രാജ്യമാണ് ഇറാൻ. എന്തും ചെയ്യാനും അവർക്കൊരു മടിയുമില്ല. ഇത് വ്യക്തമാക്കുന്നതാണ് കഴിഞ്ഞ ശനിയാഴ്ച ഇസ്രയേലിലെ ചില കേന്ദ്രങ്ങൾക്ക് നേരെ നടന്ന ഡ്രോൺ ആക്രമണം. ഇസ്രയേലുമായി ഏറ്റുമുട്ടിയാൽ ശക്തമായ തിരിച്ചടി ലഭിക്കുമെന്ന് അറിയാഞ്ഞിട്ടല്ല ഇറാൻ ഇത്തരമൊരു ആക്രമണത്തിന് മുതിർന്നത്. ഡമാസ്കസിലെ കോൺസുലേറ്റ് ആക്രമണത്തിൽ മരിച്ച തങ്ങളുടെ ആളുകൾക്ക് വേണ്ടി തിരിച്ചടിക്കുമെന്ന് അന്നേ തന്നെ ഇറാൻ പ്രതിജ്ഞയെടുത്തതാണ്.
യോജിച്ച സമയം കണ്ടെത്തി അവർ പറഞ്ഞ കാര്യം നടപ്പാക്കുകയും ചെയ്തു. അവർക്ക് തിരിച്ചടിയെന്നോണം ഇസ്രയേൽ ഇറാനിൽ ഡ്രോൺ ആക്രമണം നടത്തുകയും ചെയ്തു. ഇസ്രായേൽ തിരിച്ചടിച്ചാൽ ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് ഇറാനും റഷ്യയും നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനാൽ ഇനി ഇറാൻ എന്താവും ചെയ്യുകയെന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഇറാൻ കൈവരിച്ച പുരോഗതി വെച്ച് നോക്കിയാൽ അധികം സമയമെടുക്കാതെ തന്നെ അവർക്ക് ആണവായുധങ്ങൾ നിർമ്മിക്കാൻ കഴിയും. സ്വന്തം രക്ഷയ്ക്കായി എന്തും ചെയ്യാൻ മടിക്കാത്ത ഇറാൻ തങ്ങളുണ്ടാക്കിയ ആണവായുധങ്ങൾ ശത്രുക്കൾക്ക് നേരെ പരീക്ഷിക്കുമോ എന്ന ആശങ്കയും ഇസ്രയേലിനുണ്ട്. ഇറാന്റെ പക്കലുള്ള മാരക മിസൈലുകളെയല്ല, ആണവ ബോംബുകളെ തന്നെയാണ് ഇസ്രയേൽ ഭയക്കുന്നത്. അതിൻ്റെ സൂചനയാണ് അവരുടെ ആണവ കേന്ദ്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഡ്രോൺ ആക്രമണങ്ങൾ. ഇസ്രയേലിൻ്റെ ആക്രമണത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ഏതെങ്കിലും തകർന്നിരുന്നെങ്കിൽ മറ്റൊരു ചെർണോബിൽ ആവർത്തിക്കുമായിരുന്നു. പതിനായിരക്കണക്കിന് ആളുകൾ മരിച്ചു വീഴുകയും ലക്ഷക്കണക്കിന് പേർക്ക് കടുത്ത ദുരിതങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഈ ആക്രമണങ്ങളിൽ ആണവ കേന്ദ്രങ്ങൾക്കൊന്നും ഒരു കേടുപാടും ഉണ്ടായിട്ടില്ലെന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. ഇക്കാര്യം UN ആണവ നിരീക്ഷണ ഏജൻസിയായ ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയും എടുത്തു പറയുന്നുണ്ട്.